ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ലൈനർ നല്ല ലൈനറാണ്, ഹോണ്ടയുടെ കമ്പനി ലൈനറാണ്, ഒറിജിനൽ ലൈനർ കിടക്കണേ. നിലവിൽ അത്യാവശ്യം ഉപയോഗിക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. എയർ ഫിൽറ്റർ വലിയ മോശമൊന്നും ആയിട്ടൊന്നുമില്ല, അത്യാവശ്യം ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. അതും കിടക്കുന്നത് ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ നിലവിൽ നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. ഓയിൽ ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അറിയണം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യണം, വേരിയേറ്റർ ബോഡി ചെക്ക് ചെയ്യണം, ക്ലച്ച് ഗ്രീസിങ് വേണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നിലവിൽ ബെൽറ്റിൻ്റെ സെൻറ്റർ പോർഷൻ ചെറിയൊരു ക്രാക്ക് പോലെ തുടങ്ങിയിട്ടുണ്ട്, ഒരു ചെറിയ പൊട്ടൽ പോലെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്കത് മാറ്റേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ കഴിഞ്ഞ സർവീസ് നോക്കിയിട്ടുണ്ടെങ്കിലും സെയിം ഇതേപോലെ തന്നെ ആയിരിക്കും. അത്യാവശ്യം ലൈഫ് കിട്ടും ഈ മോഡൽ ബെൽറ്റ്. അപ്പോൾ മാക്സിമം ഓടട്ടെ, പരമാവധി ഉപയോഗിച്ചിട്ട് നമുക്ക് മാറ്റിയാൽ മതി. പിന്നെ ക്ലച്ചിനകത്തായാലും വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ സെറ്റൊക്കെ ആണെങ്കിലും തേയ്മാനമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളുടെ ഉപയോഗം കണക്കാക്കി വെച്ച് നോക്കുമ്പോൾ അത് കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന തേയ്മാനമൊന്നുമല്ല, അതിൻ്റെ അനുസരിച്ചിട്ടുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. പിന്നെ വെയിറ്റ് സെറ്റ് യൂണിറ്റാണത്. ക്ലച്ച് ഷൂ എന്നും പറയും, വെയിറ്റ് സെറ്റ് എന്നും പറയും. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഇച്ചിരി മൂവിങ് പാർട്സ് കൂടുതൽ വന്നൊരു യൂണിറ്റ് അസംബ്ലിയാണ്. അപ്പോൾ ഈ ചുമന്ന കളറിൽ കാണുന്നത് തുരുമ്പിൻ്റെ ഒരു പ്രസൻസാണ്, ആരംഭമാണ് അത് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൈയോടാണ് അത് അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ഗ്രീസിങ് നടത്തിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യണുണ്ട്. കാരണം ഇതൊക്കെ നമുക്ക് മാനുവലായിട്ട് തന്നെ അഴിച്ച് സെറ്റ് ചെയ്യേണ്ട ഭാഗമാണത്. കാരണം ഇവിടെ ഓയിലോ കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ സർവീസിനും ചെക്ക് ചെയ്യും. ആവശ്യമാണെങ്കിൽ അത് അഴിച്ച് ഗ്രീസിങ് നടത്തേണ്ടത് ആവശ്യമാണെങ്കിൽ ഗ്രീസിങ് നടത്തും. ഇപ്പം നമുക്കത് ഗ്രീസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലാണ്, കാരണം തുരുമ്പിൻ്റെ പ്രസൻസ് ഉണ്ട് അതുകൊണ്ട്. പിന്നെ കിക്കർ വീലൊക്കെ ആയാലും നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം ഈ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ കിക്കർ വീലും കൂടി ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തിടും. കാരണം നമ്മൾ സെൽഫാണ് യൂസ് ചെയ്യണമെങ്കിൽ പോലും കിക്കർ അടിക്കുമ്പോൾ ഓൾറെഡി നമ്മളത് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും കിക്കർ അടിക്കേണ്ടി വന്നാൽ ഇത് അടിച്ചാൽ മുകളിലേക്ക് പൊന്തി വരാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് റെഡിയാക്കി ഇട്ടേക്കാം. നമ്മളിപ്പോൾ ഓരോ സർവീസിലും നോക്കുമ്പോൾ അത് കറക്റ്റാക്കി ഇടാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് നമുക്ക് സെൽഫിൻ്റെ ഒരു സെൽഫ് കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കിക്കർ ഉപയോഗിക്കേണ്ടി വന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളതും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോഴും ചെറിയൊരു നനവ് പോലെ ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഇപ്പോൾ ഒന്ന് അഴിച്ച് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും ആയിട്ടൊന്നുമില്ല. ചോക്കിൻ്റെ കേബിളൊക്കെ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രശ്നമില്ല. പിന്നെ നമുക്ക് ആക്സിലേറ്റർ കേബിളൊക്കെ ആയാലും ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഉണ്ടല്ലോ ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാം, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളി അടിച്ച് കയറിയിട്ടുണ്ട്. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റില്ല, പക്ഷെ ഉള്ളിലത്തെ അവസ്ഥ ഇതൊക്കെയാണ്. അപ്പോൾ എന്ന് എൻജിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതേപോലെ അഴിക്കണ സമയത്ത് ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വാഷ് ചെയ്ത് പോകണ നല്ലതാണ്, ഇടയ്ക്ക് തന്നെയായാലും കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ നമ്മൾ പുറമേ നോക്കുമ്പോൾ നമ്മൾ ബോഡി മാത്രമേ കാണുള്ളൂ, ഉള്ളിലത്തെയൊക്കെ അവസ്ഥ ഇതാണ്.
അപ്പോൾ ചെയ്ത് പോകണത് നല്ലതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ നമുക്ക് ഫ്രണ്ടിൽ വരാം. അപ്പോൾ അതിൻ്റെ ഈ ഗ്രീൻ ബുഷൊക്കെ, ഈ കുഷ്യൻ അസംബ്ലിയുടെ ഗ്രീൻ ബുഷൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. അത് ഇത് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരും കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ റോട്ടിലെ ഷോക്ക് മെയിനായിട്ട് ആ ഷെയ്ക്കൊക്കെ പിടിക്കണത് ഈ ബുഷാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷും ചെറിയ പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ തന്നെ മെറ്റലിൻ്റെ കോളർ മാത്രം ഒന്ന് മാറ്റിയിടാം, ഈ ഗ്രീൻ ബുഷും മാറ്റിയിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തേക്കാം. അപ്പോൾ അത് ആ ഭാഗം ഓക്കെ ആയി പൊക്കോളൂ കേട്ടോ. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ 2020 ഇരിക്കണ ബാറ്ററി. 2020 ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. 12 വോൾട്ട് 4 ആമ്പിയറാണ് ബാറ്ററിയുടെ കപ്പാസിറ്റി. അപ്പോൾ നമ്മൾ അതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.80 ഉണ്ട്, 80-ലേക്കൊക്കെ വന്നുണ്ട്. നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് മോഡിലേക്ക് ഇടുന്നുണ്ട്. കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതിനകത്ത് കാണിക്കും. ഇത് ഓൾറെഡി ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിക്കണേ. ഏറെക്കുറെ ഇപ്പോൾ സെൽഫൊക്കെ അടിക്കണുണ്ടെങ്കിൽ പോലും തൊട്ടടുത്ത് തന്നെ നമുക്ക് ബാറ്ററിയുടെ ഒരു കംപ്ലയിൻറ്റ് വരാം. കാരണം 2020 മോഡലാണ്, വാറണ്ടി പീരീഡ് 2 വർഷമാണ്. അപ്പോൾ 2022 കഴിഞ്ഞപ്പോൾ നാലാമത്തെ വർഷമാണ് ഇപ്പോൾ ബാറ്ററി ഇപ്പോൾ ഓൾറെഡി ഓടിക്കൊണ്ടിരിക്കുന്ന നാലാമത്തെ വർഷമായിരിക്കണം. പരമാവധി ഉപയോഗിക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ കംപ്ലയിൻറ്റ് പ്രതീക്ഷിക്കാം. ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലയിൻ്റ് ആണ് കാണുന്നത്. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു പ്രോബ്ലം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ ഫ്ലാഷർ യൂണിറ്റിൻ്റെ ഇവിടെ അഡാപ്റ്റർ ഇടയ്ക്ക് ലൂസായതാണ്. അത് നോക്കിയിട്ട് വേറെ വയറ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല നിലവിൽ. അതാണ് നമുക്കിപ്പോൾ കിട്ടിയേക്കണ കംപ്ലയിൻറ്റ്. അത് നമുക്ക് നോക്കി ക്ലിയർ ചെയ്ത് വിട്ടേക്കാം. പിന്നെ പ്ലഗിൻ്റെ കണ്ടീഷൻ ആയാലും നല്ല പ്ലഗാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒപ്പം മാറ്റിയേക്കണമെന്ന് തോന്നുന്നു. കാഴ്ചയിൽ വലിയ പഴക്കമില്ല, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതിൻ്റെ പ്ലഗിൻ്റെ പോയിൻ്റ് നോക്കുമ്പോൾ പോയിന്റിൽ കാര്യമായിട്ട് കരിയ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഗ്യാസ് ബർണറിൻ്റെ ഒരു കളറിലേക്കാണ് നിൽക്കണേ, ഒരു ഗോൾഡൻ കളറിലാണ് നിൽക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവറേജ് അത്യാവശ്യം മൈലേജ് ഉണ്ട് വണ്ടി. പിന്നെ ഓൾറെഡി എഞ്ചിൻ ഓയിലും കൂടി മാറുന്നുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണ വർക്കുകൾ. ഒന്ന് മാറ്റേണ്ട പാർട്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറണം, ഫ്രണ്ടിലത്തെ ഈ ഗ്രീൻ ബുഷും കോളർ ബുഷും മാറ്റാം. ബാക്കിയതൊക്കെ നമുക്ക് സർവീസിനകത്ത് വന്ന വർക്കുകളാണ്, അത് നമുക്ക് അതിനകത്ത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് വീഡിയോ ഒന്ന് കാണാം. അതിന് ശേഷം നോക്കിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും കൂടി ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് വൈകുന്നേരം ആവും, എന്തെങ്കിലും തീരുമ്പോഴത്തേക്ക് ഒരു 6-7 മണിയൊക്കെ ആവും. അപ്പോൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ.